ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 1-ഉം 2-ഉം വചനങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ കണ്ടു. ഇനി നമ്മൾ മൂന്നാമത്തെ വാക്യമാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ പ്രവചനത്തിലെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. സമയം അടുത്തിരിക്കുന്നു. ഈ ഒരു പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും, ആ ഒരു കാലത്ത് ആദിമ നൂറ്റാണ്ടിലുള്ള സഭകളിൽ അന്ന് നമ്മളുടെ ഇന്നത്തെ കണക്കുള്ള പേപ്പറോ മറ്റു മാധ്യമങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അവർ പാപ്പിറസും അതേപോലെ തന്നെ മൃഗങ്ങളുടെ തൊലികളിലും ചെമ്പ് തകിടുകളിലുമൊക്കെയായിരുന്നു പല കാര്യങ്ങളും എഴുതി സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും പല കാര്യങ്ങളും അവൈലബിൾ അല്ലായിരുന്നു. ഇന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് ധാരാളം ബൈബിളുകളുണ്ട്. പലരും ഈ ബൈബിളുകളെ ദൈവവേലയിൽ നിൽക്കുന്ന വ്യക്തികളെ കൊണ്ട് അത് കത്തിച്ചു കളയുന്നു, കത്തിപ്പിക്കുന്നു. പക്ഷെ ദൈവമക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് നമ്മുടെ കൈകളിൽ കിട്ടിയേക്കുന്ന ഈ ഒരു ബൈബിള് ഒരുപാട് ആൾക്കാർ ഒരുപാട് ജീവത്യാഗം ചെയ്താണ് ഇന്ന് നമ്മുടെ കൈകളിലേക്ക് അത് എത്തിയിരിക്കുന്നത്. അത് സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ക്രിസ്തുവിന് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ ക്രിസ്തുവിന്റെ വചനത്തെ ചുട്ടരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുസരിക്കുന്നവർ നമ്മളാകരുത്. അത് ചുട്ടരിക്കാൻ പാടില്ല. ക്രിസ്തുവിന് വേണ്ടിയിട്ട് നമ്മൾ ആ കഷ്ടത്തെ സഹിക്കാൻ തയ്യാറാകണം. അപ്പോ ഇവിടെ പറയുന്നത് അന്ന് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ലഭിച്ചിരുന്ന മാധ്യമങ്ങളെ വെച്ചുകൊണ്ട് ഓരോ സഭകളിൽ നിന്ന് ഓരോ സഭകളിലേക്കൊക്കെ ഇതിന്റെ ചുരുളുകൾ കൊടുത്തു വിടുമായിരുന്നു എഴുതി വെച്ചേക്കുന്നത്. അപ്പൊ അവിടെ അങ്ങനെ വായിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്, വായിക്കാൻ വേണ്ടിയിട്ട് ഓരോ സഭയിലും ഇത് എഴുന്നേറ്റ് നിന്ന് വായിക്കാൻ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഒരാളുണ്ടായിരുന്നു. അവരത് വായിക്കും. ഇരിക്കുന്ന വ്യക്തികളൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി വളരെ രീതിയിൽ അതിനെ ഗ്രഹിക്കുമായിരുന്നു, കേൾക്കുമായിരുന്നു. അപ്പൊ ഇവിടെ വായിക്കുന്നവന് ഭാഗ്യം, അത് വായിക്കുന്ന വ്യക്തികൾക്ക് ഭാഗ്യമുണ്ട്, അത് അവർ ഭാഗ്യവാന്മാരാണ്. ദൈവവചനം വായിക്കുന്നവന്റെ വായിലൂടെ ഭയങ്കര ശക്തമായിട്ടുള്ള ദൈവത്തിന്റെ ശക്തി വരും, പല വിടുതലുകൾ പ്രാപിക്കും. കേൾക്കുന്നവനും അതേപോലെ തന്നെ ഭാഗ്യമുണ്ട്. കാരണം അവൻ ശ്രദ്ധിച്ചാണ് കേൾക്കുന്നത്. വെറുതെ ചുമ്മാ ഒരു കാര്യത്തിനൊരു ചടങ്ങായിട്ടിന്ന് പലയിടത്തും നടക്കുന്നത് പോലെ ഒരു ചടങ്ങിന് പല പുസ്തകങ്ങളും എടുത്ത് വായിച്ചു പോവുകയല്ല. ഒരേ ഒരു വചനമേ വായിച്ചോളെങ്കിലും ആ വചനം എന്തിനാണ് എഴുതിയിരിക്കുന്നത് എന്ന് കൃത്യമായിട്ടിരിക്കുന്ന വ്യക്തികൾക്ക് ബോധ്യം വരണം, ബോധ്യപ്പെടുത്തി കൊടുക്കണം. അപ്പൊ അത് കേൾക്കണം. അത് ബോധ്യപ്പെടുത്തുമ്പോൾ അങ്ങനെ ഒരാള് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിന്ന് കാര്യങ്ങളെ പറഞ്ഞു തരുമ്പോൾ അത് കേൾക്കണം. കേൾക്കുന്ന വ്യക്തികളും ഭാഗ്യവാന്മാരാണ്. അപ്പൊ അത് മനസ്സിലേക്ക് നമ്മൾ ഏറ്റുവാങ്ങി ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന കേൾവി, അത്രത്തോളം ഒരു കേൾവിയിലേക്ക് നമ്മൾ വരണം. അപ്പൊ കേൾക്കുന്ന വ്യക്തികൾ ഭാഗ്യവാന്മാരാണ്. എന്തുകൊണ്ടാണെന്നറിയോ? വിശ്വാസം എന്നുള്ളത് കേൾവിയാൽ വരുന്നു. ഈ വിശ്വാസം കേൾവിയാൽ വരുമ്പോൾ ഹൃദയത്തിനകത്ത് ചില വിത്തുകൾ വിതയ്ക്കും. അവിടെ ഹൃദയത്തിനകത്ത് ചില വിത്തുകൾ, അത് കേൾക്കണം. വിശ്വാസം കേൾവിയാലാണ് വരുന്നത്.
അങ്ങനെ വചനം ഹൃദയത്തിൽ വിത്തായി വീഴും. ഇങ്ങനെ വിശ്വാസം ആ ഒരു കേൾവിയാൽ വരുന്ന സമയത്ത് വിത്തുകൾ ഹൃദയത്തിൽ വീഴും. ഈ വിത്തുകൾ വീഴുന്ന സമയത്ത്, വചനം വിത്തായി വീഴുന്ന സമയത്ത് വചനം ആത്മാവ് തുറന്നു തരുമ്പോൾ വെളിച്ചം ലഭിക്കും. ഈ വചനത്തിനെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്ന് അതിനെ തുറന്നു തരും. ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന വചനങ്ങൾ വിത്തായി അവിടെ കിടക്കുകയും ആ വിത്തുകൾ യഥാസമയം ദൈവത്തിന്റെ സമയമാകുമ്പോൾ ദൈവം അതിനെ മുളപ്പിച്ചെടുക്കുകയും ചെയ്യും. അപ്പൊ അതാണ് കേൾക്കുന്ന വ്യക്തികളും ഭാഗ്യവാന്മാരാകുന്നത്. ഇനി അടുത്തത് പ്രമാണിക്കുന്ന വ്യക്തികളാണ്. അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്ന വ്യക്തികൾ. അപ്പൊ അത് വായിച്ച് കേൾപ്പിക്കുന്നവനൊരു ഭാഗ്യമുണ്ട്. കാരണം അത് വായിച്ച് കേൾപ്പിക്കുന്നവൻ അത് വായിക്കുന്നതോടൊപ്പം തന്നെ തൻ്റെ ജീവിതത്തിലേക്കുള്ള കാര്യങ്ങളും അതിൽ നിന്നും ഉൾക്കൊള്ളുന്നുണ്ട്. കേൾക്കുന്ന വ്യക്തികൾക്ക് അത് വിത്തായിട്ടാണ് വീഴുന്നത്. അത് മുളച്ച് ഏറ്റവും ഫലം തരുന്നതായിട്ടത് മാറുന്നുണ്ട്. പിന്നീട് അത് പ്രമാണിക്കുന്ന വ്യക്തികൾ ഭാഗ്യവാന്മാർ. ഇതാണ് മൂന്നാമത്തത് ഏറ്റവും വലുതുമായിട്ടുള്ള അനുഗ്രഹം. വായിക്കുക എന്ന് പറയുന്ന അനുഗ്രഹമാണ്, കേൾക്കുക എന്ന് പറയുന്ന അനുഗ്രഹമാണ്, പ്രമാണിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ട്രിപ്പിൾ അനുഗ്രഹമായിട്ട് മാറുന്നു. അവിടെ വചനത്തെ മാനിക്കുന്നുണ്ട്. അവിടെ പ്രമാണിക്കുക എന്ന് പറയുന്ന കാര്യം വചനത്തെ മാനിക്കുന്നു, അടുത്തുള്ള തീരുമാനങ്ങളിലേക്ക് നയിക്കുന്നു, ഹൃദയത്തിൽ സൂക്ഷിച്ച് ജീവിതത്തിൽ നടപ്പിൽ അത് വരുത്തുന്നുണ്ട്, ദൈവം പറഞ്ഞ വഴികൾക്ക് അനുസരിച്ച് നടക്കുന്നു. അപ്പൊ അനുസരണയാണ് ദൈവത്തിന് വേണ്ടുന്ന ഒന്നാമത്തെ കാര്യം. അനുസരിക്കുന്നവന് പൂർണ്ണ അനുഗ്രഹമാണ്. ആദ്യത്തെ മാതാവും പിതാവും തെറ്റിപ്പോയത് അനുസരണക്കേടാണ്. ഇവിടെ ദൈവം പറയുന്നു, അവിടെ അനുസരിക്കുന്നവൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാന്മാരാണ്. വളരെ നന്മയുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇത് വായിക്കണം, കേൾക്കണം, നിങ്ങളതിനെ പ്രമാണിക്കണം. കാര്യം എന്താണെന്നറിയോ? സമയം അടുത്തിരിക്കുന്നു. ആ വാക്യത്തിന്റെ അവസാനം നോക്കിയേ, സമയം അടുത്തിരിക്കുന്നു. ഈ ഒരു വാക്യം മനുഷ്യരെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ദൈവം പറഞ്ഞിട്ടുള്ളത്. ദൈവത്തിന്റെ നിശ്ചയിച്ചിട്ടുള്ള സമയം ഇപ്പോൾ അടുത്തായി വന്നിരിക്കുന്നു. ദൈവത്തിന്റെ പദ്ധതികൾ തുടങ്ങുവാനുള്ള സമയമായി, അതിന് തയ്യാറായി, സകലതും അതിന് തയ്യാറായി കൊണ്ടിരിക്കുന്നു. യേശു തൻ്റെ സഭയെ എഴുന്നേൽപ്പിക്കാൻ സമീപത്തിലായിരിക്കുന്നു. ഇതൊരു അലാറമല്ല. ദൈവം തൻ്റെ ഉണർവ് ആളുകളിലേക്ക് ഒരു ഉത്സാഹം വരാൻ വേണ്ടിയിട്ട് ദൈവം പറയുന്ന കാര്യമാണ്. കാരണം സമയത്തും അസമയത്തും നമ്മൾ ഒരുക്കപ്പെട്ടവരായിട്ടിരിക്കുക. എപ്പോഴാണ് ഇത് സംഭവിക്കാൻ പോകുന്നതെന്ന് ദൈവം പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? ദിനം പ്രതി ദിനം പ്രതി ഇപ്പോഴാണോ ആ സമയം, ഇപ്പോഴാണോ, ഇന്നായിരിക്കുമോ എന്നുള്ളൊരു ചടുതിയിൽ നമ്മളായിരിക്കണം. ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതേ ഉള്ളൂ. അത് ഇത്ര വർഷം വന്നോ, ഇത്ര മാസം വന്നോ, ഇന്ന ദിവസം വന്നോ എന്നൊന്നും ദൈവം പറഞ്ഞിട്ടില്ല. വേണമെങ്കിൽ ഇപ്പോഴും സംഭവിക്കാം, വേണമെങ്കിൽ ഇന്ന് രാത്രിയിലും സംഭവിക്കാം, വേണമെങ്കിൽ നാളെ പകലിലും സംഭവിക്കാം. അത് ദൈവത്തിന്റെ കരങ്ങളിലാണ്. പക്ഷേ നമ്മൾ ഒരുങ്ങിയിരിക്കണം. എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തിൽ ഇത് ദൈവം അത്രത്തോളം നമ്മളതിനെ സീരിയസ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് അത് അടുത്തിരിക്കുന്നു എന്ന് പറയുന്നത്. അത് ഇന്ന കാലാവധി അതിന് ദൈവം വെച്ചിട്ടില്ല. അപ്പൊ ദൈവം പറയുന്നൊരു കാര്യം ഇതാണ്, എൻ്റെ മക്കളെ, ഞാൻ വരുവാനുള്ള സമയത്ത് നിങ്ങൾ വചനം കേൾക്കുകയും മനസ്സിലാക്കുകയും അനുസരിക്കുകയും ചെയ്യണം. അപ്പൊ ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഇതെല്ലാം പഠിച്ചോളാനല്ല ദൈവം പറഞ്ഞേക്കുന്നത്. ഞാൻ വരുന്ന സമയത്ത്, വരുവാനുള്ള സമയത്ത് നിങ്ങളിത് പ്രമാണിക്കുന്നവരായിരുന്നെങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് ചിലത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മളതിനെ കേൾക്കണം, നമ്മളതിനെ പഠിപ്പിക്കണം, പറഞ്ഞു കൊടുക്കണം, കേൾക്കണം, നമ്മളതിനെ പ്രമാണിക്കണം. അതാണ് ദൈവത്തിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഒരു വചനത്തിലൂടെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം 1:4, നാലാമത്തെ വാക്യം നമ്മൾ നോക്കാൻ പോവുകയാണ്. യോഹന്നാൻ ആസ്യയിലെ 7 സഭകൾക്ക് എഴുതുന്നത്, ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായവങ്കൽ നിന്നും അവന്റെ സിംഹാസനത്തിന് മുമ്പുള്ള 7 ആത്മാക്കളുടെ പക്കൽ നിന്നും. യോഹന്നാൻ ആസ്യയിലെ 7 സഭകൾക്ക് എഴുതുന്നു. ഏതൊക്കെയാണ് ആ 7 സഭകൾ? Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea. ഇവ ഏഷ്യ മൈനർ, ഇന്നത്തെ തുർക്കി ഭാഗത്താണ് ഇത് കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു 7 എന്ന് ദൈവം പറഞ്ഞേക്കുന്നത്? അതൊരു പൂർണ്ണതയാണ്. 7 അവിടെ പറയുമ്പോൾ സകലതും അതിനകത്ത് വരുന്നുണ്ട്. പലരും ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കാം, ഇതിപ്പോ 7, അന്നത്തെ 7 സഭകൾക്കല്ലേ അത് ദൈവം കൊടുത്തേക്കുന്നതല്ല. അന്നത്തെ 7 സഭകൾക്ക് മാത്രമല്ല, എല്ലാ തലമുറകളിലെ സഭകൾക്കും. സഭകളെന്ന് പറയുന്നത് ഞാൻ സഭയാണ്, ദൈവത്തിന്റെ സഭയുടെ ഒരു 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 ശരീരഭാഗമാണ്, മണവാട്ടിയുടെ ഒരു ഭാഗമാണ് ഞാൻ. അപ്പൊ എനിക്കുൾപ്പെടെ നിങ്ങൾക്കുൾപ്പെടെ ഓരോ വ്യക്തികൾക്കും വേണ്ടിയിട്ടാണ് ദൈവം ഇത് എഴുതിയിരിക്കുന്നത്, തന്നേക്കുന്നത്. അപ്പൊ യോഹന്നാൻ 7 സഭകൾക്കും എഴുതുന്നത്, ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായവങ്കൽ നിന്നും. ഇരിക്കുന്നവനാരാണ്? ഇപ്പോഴും ജീവിച്ച് പ്രവർത്തിക്കുന്ന ദൈവം. ദൈവം ഇപ്പോഴും പ്രവർത്തിക്കുന്നു. ഇന്ന് നമ്മുടെ അവസ്ഥകളിലും ദൈവം സജീവമായിട്ടുണ്ട്. ദൈവം നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ വിഷമഘട്ടങ്ങളിലുണ്ട്, നമുക്ക് സന്തോഷം വരുമ്പോഴുണ്ട്. എല്ലാ അവസ്ഥയിലും ദൈവം നമ്മോട് കൂടെയുണ്ട്. അപ്പൊ ഇരിക്കുന്നവനാണ്, ഇരുന്നവനാണ്. ചരിത്രത്തിൽ എല്ലാം നിയന്ത്രിച്ചിരുന്ന ദൈവം. ദൈവത്തിന്റെ മുൻപ് എങ്ങനെയായിരുന്നു? മുമ്പും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ കഴിഞ്ഞ കാല വേദനകളിൽ, നമ്മുടെ പ്രശ്നങ്ങളിൽ, നമ്മളെ ഒറ്റപ്പെടുത്തിയെടുത്ത്, നമ്മളെ ഇല്ലായ്മ ചെയ്തെടുത്ത് അവിടെയും ദൈവമുണ്ടായിരുന്നു. ഇനി വരുന്നവൻ. അപ്പം ഇരിക്കുന്നവനെ കണ്ടു, ഇരുന്നവനെ കണ്ടു, ഇനി വരുന്നവൻ. ദൈവം വരാൻ പോവുകയാണ്, വരുവാനിരിക്കുന്ന സംഭവങ്ങളുടെ കർത്താവ്.
അവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, യേശുവിന്റെ മഹത്വവരവ് ഉറപ്പാണെന്ന് ഉറപ്പിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് അവിടെ നമ്മൾ കണ്ടത്. വരുവാനായവൻ, അവൻ വരും, യേശു വരും, യേശു എനിക്ക് വേണ്ടിയിട്ട് വരും, എൻ്റെ കണ്ണുനീർ തുടയ്ക്കും, എനിക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു തരാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രാണപ്രിയൻ വരും. അപ്പൊ വരുന്ന കർത്താവ്, വരുന്ന ദൈവം, ഇങ്ങനത്തെ സംഭവങ്ങളിലേക്ക് ദൈവം കടക്കാൻ പോവുകയാണ്. ഇപ്പൊ എന്താണ്? ഇപ്പൊ നമ്മൾ രണ്ടാമത്തെ സ്റ്റേജിലാണ്. ഇരിക്കുന്നവനാണ് ദൈവം, നമ്മുടെ കൂടെ ഇരിക്കുന്നവനാണ്, ഇരിക്കുന്നവൻ നമ്മുടെ കൂടെ ഉണ്ട്. ദൈവം ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു നമുക്ക് വേണ്ടിയിട്ട്. നമ്മൾ തെറ്റിപ്പോകുന്ന സമയങ്ങളിൽ നമ്മളെ യഥാസ്ഥാനപ്പെടുത്തി കൊണ്ടുവരുന്നു. ദിനംപ്രതി നമ്മൾ ചെയ്യുന്ന പാപങ്ങളിൽ അതിൻ്റെ പരിഹാരം ദൈവം ചെയ്യുന്നു. നമ്മളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു, നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നു, നമ്മളെ നീതിയിലേക്ക് നയിക്കുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ട് ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ ഇനി ഒരിക്കൽ വരും. ആ വരുന്ന ദൈവത്തെ നമ്മളൊന്ന് അടുത്തറിയണം. ഒരു കാഴ്ചപ്പാട് പറയുന്നത് ഇനി വരുവാനുള്ളപ്പോഴല്ല, ഇപ്പോൾ നമ്മൾ അടുത്തറിയണം, ഇപ്പോൾ അറിയണം. ഇപ്പോൾ അറിയുമ്പോഴാണ് കാണാതെ കാണാതെ നമ്മൾ പല കാര്യങ്ങളും വിശ്വസിക്കുന്നു യേശുവിനെ. ഇപ്പം നമ്മൾ അറിയണം, കൂടുതൽ അറിയണം ദൈവത്തിനെ. അപ്പം ഇരിക്കുന്നവനും ഇരുന്നവനും വരുവാനുള്ളവരുമായിട്ടുള്ള ദൈവം എല്ലാം നിയന്ത്രിക്കുന്ന ദൈവമാണ്. യെസ്റ്റർഡേയും ടുഡേയും ഫോർ എവർ, എപ്പോഴും എപ്പോഴും ഏത് സമയത്തും. ഇന്ന് ദൈവം കൂടെ ഇല്ല എന്നാണ് നീ കരുതുന്നതെങ്കിൽ വിഷമിക്കേണ്ട, ദൈവം കൂടെ ഉണ്ട്, വിശ്വസിക്കൂ, ദൈവം കൂടെ ഉണ്ട്. പല വ്യക്തികളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓ ദൈവം എന്നെ സ്നേഹിച്ചിട്ടാണോ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പക്ഷെ നിന്റെ ആ സംഭവിക്കുന്ന സംഭവത്തിലും ദൈവം അവിടെ കൂടെ ഉണ്ട്. നിന്നെ ചില കാര്യങ്ങളിൽ കഴുകി ശുദ്ധീകരിച്ച് പുറത്തിറക്കി നിർത്തിക്കൊണ്ട് ചില കാര്യങ്ങളെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിനക്കുള്ള കഷ്ടത വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവത്തിൽ അത്രയേറെ വിശ്വാസത്തോടു കൂടി ഇരിക്കുക. അപ്പം ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായവങ്കൽ നിന്നും അവന്റെ സിംഹാസനത്തിന് മുമ്പിലുള്ള 7 ആത്മാക്കളുടെ പക്കൽ നിന്നും. അപ്പൊ എന്താ ഇനി അടുത്ത നമ്മൾ നോക്കുന്നത്? 7 ആത്മാക്കളുടെ പക്കൽ നിന്നും. അപ്പൊ 7 ആത്മാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ പൂർണ്ണതയാണ്. 7 ആത്മാവായിട്ട് വേറെ വേറെ ഉണ്ടോ? ഇവിടെ ത്രിയേക ദൈവം എന്ന് പറയുന്ന 3 പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോഴേ പലർക്കും അത് പല ദൈവം എന്നുള്ള ചിന്താഗതി വരുന്നുണ്ട്. പല ദൈവങ്ങളല്ല, ഒറ്റ ദൈവമേ നമുക്കുള്ളൂ. അവിടെ ആ 7 ആത്മാക്കളെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ ഒരു പൂർണ്ണതയെ കാണിക്കുന്നു. ആ പരിശുദ്ധാത്മാവിന്റെ 7 ഗുണങ്ങളടങ്ങിയ പൂർണ്ണതയെ അവിടെ കാണിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ 7 ഗുണങ്ങള്: ജ്ഞാനത്തിന്റെ ആത്മാവ്, ബുദ്ധിയുടെ ആത്മാവ്, ആലോചനയുടെ ആത്മാവ്, ശക്തിയുടെ ആത്മാവ്, അറിവിന്റെ ആത്മാവ്, ദൈവഭക്തിയുടെ ആത്മാവ്, യഹോവയുടെ പേടിയുടെ, യഹോവയോടുള്ള ബഹുമാനത്തിന്റെ, സ്നേഹത്തിന്റെ, ഭയത്തിന്റെ ആത്മാവ്. ഈ 7 ആത്മാവാണ് പരിശുദ്ധാത്മാവിന്റെ പൂർണ്ണത എന്ന് പറയുന്നത്.
അപ്പൊ ആ ഒരു പരിശുദ്ധാത്മാവിന്റെ പൂർണ്ണത എന്തുകൊണ്ട് സിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കുന്നത്? അവിടെ പരിശുദ്ധാത്മാവിന്റെ ദൗത്യം സഭയിൽ പ്രവർത്തിക്കണം. സഭയിൽ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ ദർശനങ്ങൾ തുറക്കുന്നു. ദൈവം നമ്മളോട് ഇടപെടുന്നത്, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ കാര്യങ്ങൾ, ദൈവത്തോട് നമ്മളെ ചേർത്ത് നിർത്തുന്നത്. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ കുഞ്ഞെ ഇതാണ് ശരി വഴിയെന്ന് പറഞ്ഞ് നമ്മളെ ഉപദേശിച്ച് നമ്മളെ വഴി നടത്തുന്നുണ്ട്. അപ്പൊ ദൈവത്തിന്റെ ദർശനത്തെ നമുക്ക് തുറന്നു തരുന്നു. ദൈവത്തിന്റെ സന്ദേശം യോഹന്നാൻ മനസ്സിലാക്കാൻ സഹായിക്കുന്നു, നമ്മളെയും മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ ഉള്ളപ്പോഴാണ്, ഉണ്ടെങ്കിലാണ് നമുക്ക് കാര്യങ്ങളെ മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നത്. വെളിപ്പാട് പുസ്തകത്തിന്റെ മുഴുവൻ ഭാഗവും വെളിച്ചമാക്കി നമ്മുടെ മുമ്പിൽ നിർത്തുന്നു. ഇതിലൂടെയൊക്കെ നമുക്ക് വ്യക്തമാക്കുന്നൊരു കാര്യം, വെളിപ്പാട് പുസ്തകമെന്ന് പറയുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്ന് തന്ന ഒരു ദൈവീയ സന്ദേശമാണ്. അവിടെ ഞാനാണ് വലുത്, ഞാനാണ് വലുത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു കാര്യം നടത്തുമ്പോഴത്തേന് പുത്രൻ പറയുന്നു, അപ്പൊ അവിടെ ഇരി, ഞാൻ അവിടെ ഭൂമിയിൽ പോയിട്ട് ഞാൻ ഇന്ന ഇന്ന കഷ്ടങ്ങൾ ഞാൻ അനുഭവിച്ച്, ഇന്ന ഇന്ന സങ്കടങ്ങൾ ഞാൻ അനുഭവിച്ച്, ഓ അവനെൻ്റെ വിലാപ്പുറത്ത് കുത്തിയപ്പോ ഉണ്ടല്ലോ ദൈവമേ, ഞാൻ എന്തോരം കഷ്ടം സഹിച്ച്, നിനക്കിതൊന്നും അറിയണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞാനാണ് വലിയവൻ എന്നാണോ കർത്താവ് പറയുന്നത്? പരിശുദ്ധാത്മാവ് പറയുന്നു, ആ നീ ഇങ്ങ് പോന്നു യേശുവേ, നീ ഇങ്ങ് തിരിച്ചു പോന്നു, പിന്നെ ഞാനാണിപ്പോ അവിടെ കിടന്ന് ഓരോരുത്തരുടെ ദുരിതങ്ങൾ കാണുന്നത്. എന്തെല്ലാമാ ചെയ്തിട്ട് ചെയ്തില്ല എന്ന് പറയുന്നു, ചെയ്യാൻ പോകുന്ന ഹൃദയങ്ങളിൽ നിറച്ച് ദോഷങ്ങൾ നിരൂപിക്കുന്നു, എന്തെല്ലാം കഷ്ടങ്ങളാണ്. ഞാൻ ചെല്ലാതെ കണ്ട് ഞാൻ ചെന്നെന്ന് പറഞ്ഞുകൊണ്ട് എന്തെല്ലാമായി ഇവർ കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ സഹിക്കുന്നതുകൊണ്ട് ഞാനാണ് വലിയവനെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നുണ്ടോ? ഇനി ഇതെല്ലാം കേട്ടുകൊണ്ട് ദൈവം അവിടെ ഇരുന്നുകൊണ്ട് ആ നിങ്ങളെല്ലാം ഞാൻ ഇങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെക്കാളും എല്ലാം വലുത് ഞാനാണെന്നും പറഞ്ഞ് ദൈവം അവിടെ ഇരിക്കുന്നു. ഒരിക്കലും അവിടെ ആ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ഒരു ഐക്യതയാണ് അവിടെ. നമ്മുടെ ഉള്ളിലും ഉണ്ട് ദേഹവും ദേഹി ആത്മാവും. ദേഹം ഇങ്ങോട്ട് പിടിക്കുമ്പോൾ ദേഹി അങ്ങോട്ട് പിടിക്കും, ദേഹിയും ദേഹം അങ്ങോട്ട് പിടിക്കുമ്പോൾ ആത്മാവ് ഇവിടെ ഇരുന്ന് കരയും. ഓ, മൂന്ന് പേരൂടെ ഒന്ന് ഐക്യതപ്പെടാൻ പോലും എന്ത് പാടാണ്. പക്ഷേ അവിടെ പിതാവിനും പുത്രന്റെയും പരിശുദ്ധാത്മാവും ഐക്യതയോടുകൂടി ചേർന്ന് നിന്നുകൊണ്ട്, ഒരേ മനസ്സിൽ ഒരേ ഐക്യതയോടുകൂടി നിന്നുകൊണ്ട് ഈ ദൈവിക സന്ദേശം നമുക്ക് തന്നു. വെളിപ്പാട് പുസ്തകം 1:5. വിശ്വസ്ത സാക്ഷിയും മരിച്ചവരിൽ ആദ്യജാതനും ഭൂരാജാക്കന്മാർക്ക് അധിപതിയുമായ യേശുക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. വിശ്വസ്ത സാക്ഷി.
വിശ്വസ്തനാണോ ഇന്ന് നമ്മൾ? പക്ഷെ യേശു ക്രിസ്തു പറയുന്നു, യേശു എല്ലായിടത്തും സത്യത്തെ സാക്ഷീകരിക്കുന്ന ഒരേ ഒരു ദൈവമാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് യേശു ക്രിസ്തു പറഞ്ഞുവെങ്കിൽ ആ സത്യത്തെ എപ്പോഴും സാക്ഷീകരിക്കുന്ന ഒരു ദൈവമാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു പരിപൂർണ സത്യദൈവമാണ്. യേശുവിൻ്റെ ഉള്ളിൽ തെറ്റില്ല. യേശു മിഥ്യ പറയില്ല, കള്ളം പറയില്ല. യേശുവിൻ്റെ സ്വഭാവത്തിന് എതിരായിട്ട് അല്ലെങ്കിൽ അതിനെ മാറ്റി നിർത്തുന്ന രീതിയിലേക്ക് ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഒരു തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന വ്യക്തി അല്ല യേശു ക്രിസ്തു. യേശു ഒരു കാര്യം പറഞ്ഞാൽ അത് നിത്യസത്യമാണ്. പീലാത്തോസിന്റെ മുമ്പിൽ പോലും അവൻ സത്യം തന്നെ പറഞ്ഞു. പീലാത്തോസിന്റെ മുമ്പിൽ ചെന്നപ്പോ പറയായിരുന്നു, ഓ ഞാനതേ ഇവരെയൊക്കെ കണ്ടപ്പോഴത്തേന് ഞാൻ അങ്ങനെ പറഞ്ഞതാ, ഞാൻ വെറും ഒരു മനുഷ്യനാ എന്നല്ല പറഞ്ഞത്. പിതാവിൻ്റെ ഇഷ്ടം നിവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന യേശു ക്രിസ്തു അവിടെ പിതാവിൻ്റെ ഇഷ്ടം നിവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ പറയേണ്ടുന്നത് മാത്രമേ അവിടെ പറഞ്ഞുള്ളൂ. ക്രൂശിലേക്ക് കൊണ്ടുപോയപ്പോഴും ഒരക്ഷരം പോലും മാറ്റിയില്ല. ആ ക്രൂശിലേക്ക് കൊണ്ടുപോയ സമയത്തെ ഒന്ന് പിതാവിനെ തള്ളി പറഞ്ഞുകൊണ്ട്, അയ്യോ നിങ്ങൾക്ക് തെറ്റിപ്പോയി, ഇതെനിക്കൊരബദ്ധം സംഭവിച്ചതാണ്, എനിക്ക് ശിക്ഷ തരരുതേ എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ പിശാച് അവിടെ ജയമെടുത്തേനെ. എന്നാൽ യേശു അത് പറഞ്ഞില്ല. കാരണം യേശുവിന് ഒറ്റ വാക്കേ ഉള്ളൂ, സത്യത്തോടു കൂടി ഒരൊറ്റ വാക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആ ഒരു രക്ഷയുടെ ഉറപ്പ് കിട്ടിയത് യേശു വിശ്വസ്തനായതുകൊണ്ടാണ്. യേശു സത്യത്തിലുണ്ട്, വിശ്വസ്തനും വിശ്വസ്ത സാക്ഷി ആയതുകൊണ്ടാണ്. അതുകൊണ്ടാണ് യേശുവിനെ വിശ്വസ്ത സാക്ഷി എന്ന് പറയുന്നത്. അവിടെ നമ്മളെയും ദൈവത്തെയും ഒക്കെ തള്ളിപ്പറയേണ്ടുന്ന അവസ്ഥയല്ലായിരുന്നു യേശുവിൻ്റെ ക്രൂശീകരണം. എന്നാൽ അവിടെ നമ്മളെ തള്ളിപ്പറയാതെ വിശ്വസ്തനായിട്ട് നിന്നു. പിതാവിനോടുള്ള വിശ്വസ്തത, നമ്മളോട് സ്നേഹത്താലുള്ള വിശ്വസ്തത, ആ വിശ്വസ്തത ദൈവം കാത്തു സൂക്ഷിച്ചു. യേശു കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് അവനെ വിശ്വസ്ത സാക്ഷിയും മരിച്ചവരിൽ ആദ്യജാതനും. അപ്പം യേശുക്രിസ്തു അങ്ങനെ മരിച്ച വ്യക്തിയാണ്. മരിച്ചിട്ട് മരിച്ചവരിൽ ആദ്യജാതൻ, ഉയർത്തെഴുന്നേറ്റ വ്യക്തി. ആ ഒരു പദവിയും ആ അധികാരവും അവകാശവും പരമാധികാര സ്ഥാനവും ഉള്ളവനാണ് യേശു ക്രിസ്തു, ആദ്യത്തവനാണ്. അവിടെ അതിൻ്റെ പദവിയുണ്ട്, അതിൻ്റെ അധികാരമുണ്ട്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ കാര്യമല്ല. ഇനി ഇവിടെ ചില മനുഷ്യർ കാണിക്കുന്ന കണക്കെ ഒരുത്തൻ മേളോട്ട് കയറുമ്പോഴത്തേനെ പിടിച്ച് താഴെ ഇടുന്നത് ഞാനാടാ മുകളിൽ എന്ന് പറയുന്ന കണക്ക് അവിടെ നടക്കത്തില്ല. അവിടെ യേശു ക്രിസ്തു തന്നെ ഒന്നാമത്. പിന്നെ ഈ ഭൂമിയിൽ ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസരിച്ച് അവിടെ ഓരോരോ കിരീടങ്ങളൊക്കെ കിട്ടും, ചില റിവാർഡുകൾ കിട്ടും.
ഇവിടെ നമ്മൾ കാണിക്കുന്ന കണക്ക് ഒരാളേക്കാൾ വലിയവൻ ഞാനാണ്, ആ സഭയേക്കാൾ വലിയ സഭ എൻ്റെയാണ്, അവിടെ നടക്കുന്നതെല്ലാം മോശമാണ്, ഇവിടെ നടക്കുന്നതെല്ലാം ശരിയാണ് എന്ന് പറയാനല്ല. മോശം നടക്കുന്നത് വ്യക്തമായിട്ട് അവരോട് സംസാരിക്കുക. മാനസാന്തരപ്പെടുന്നെങ്കിൽ പെടട്ടെ, ഇല്ലെങ്കിൽ അവരെ അവരെ വഴിക്ക് വിട്ടേക്കുക. ദൈവം അവിടെ യഥാസ്ഥാനപ്പെടുത്തട്ടെ. ഇവിടെ യേശുവിന് പരമാധികാര സ്ഥാനമുണ്ട്. കാരണം അവൻ മരിച്ചവരിൽ ആദ്യജാതനാണ്. യേശു മരിച്ചവരിൽ നിന്ന് ആദ്യമായി ഉയർത്തെഴുന്നേറ്റു. ആ ഒരു ഉയർപ്പെന്ന് പറയുന്നത് മാറാത്തതാണ്, നിത്യമായതാണ്. അതുകൊണ്ട് തന്നെ ഒന്നാമതെത്തിയവനാണവൻ. അവൻ ഉയർത്തെഴുന്നേറ്റത് കൊണ്ടാണ് നമ്മുടെ ഉയർപ്പും ഉറപ്പായിട്ട് നമുക്കുള്ളത്. കാരണം ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ വന്ന് 33.5 വർഷം ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന വ്യക്തികളും ഇതേപോലെ മരിച്ച് ഉയർത്തെഴുന്നേക്കും. അപ്പൊ നമ്മുടെ ഉയർപ്പും ഉറപ്പാണ്. മരണമെന്ന ശത്രുവിനെ അവൻ ഒറ്റക്കെട്ടായി നിന്ന് തോൽപ്പിച്ചു. ആ ഒരു അത്രയും പ്രഷർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ആത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തന്നെ എന്തോരം പ്രഷർ നമുക്ക് വരുമെന്ന്. നമ്മളൊരു ദൈവ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടൊരു തീരുമാനം എടുത്താൽ പോലും അവിടെ നമുക്ക് എന്തോരം തടസ്സങ്ങൾ കൊണ്ടുവന്ന് വെക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഈ ഏറ്റവും താഴെക്കിടയിലുള്ള നമ്മുടെ ജീവിതത്തിൽ അതങ്ങനെ നടക്കുന്നു എങ്കിൽ ദൈവം യേശുക്രിസ്തുവിന് അവിടെ അനുഭവിക്കേണ്ടി വന്നത് ഭയങ്കര പ്രതികൂലമല്ലേ? പക്ഷെ അവൻ ഒറ്റ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവൻ ശത്രുവിനെ തോൽപ്പിച്ചു. അതുകൊണ്ട് തന്നെ മരണം ഇനി നമ്മെ ജയിക്കില്ല. യേശുവാണ് ഉയർപ്പിന്റെ പിതാവ്. അതാണ് മരിച്ചവരിൽ ആദ്യജാതൻ. യേശുവാണ് ഉയർപ്പിന്റെ പിതാവ്, ആദ്യജാതനാണ്. ഭൂരാജാക്കന്മാർക്കും അധിപതിയാണ്. സകല രാജാക്കന്മാർക്കും സകലത്തിനും അധികാരിയാണ്. ഭൂമിയിലെ എല്ലാ രാജാക്കന്മാർക്കുമുള്ള മേലാധിയാണ് യേശുക്രിസ്തു. എല്ലാ സർക്കാരിനും മേലായി എല്ലാ രാജ്യങ്ങളുടെയും വിധി നിയന്ത്രിക്കുന്നത് അവനാണ്. ഭൂമിയിലെ ശക്തികളൊക്കെ ഇന്ന് യേശുക്രിസ്തുവിൻ്റെ കാൽ കീഴിലാണ്. നമ്മളത് മനസ്സിലാക്കണം. സകല ഭൂരാജാക്കന്മാർക്ക് അധിപതിയാണ്. അത് ഇന്ന വ്യക്തികളൊന്നും ഇന്ന പ്രവിശ്യകളൊന്നും ഒന്നും അവിടെ തിരിച്ചിട്ടില്ല, സകലത്തിനും. അപ്പൊ ഇന്ന് ലോകത്തുള്ള രാജാക്കന്മാര്, പ്രസിഡന്റുമാര്, ഭരണാധികാരികൾ, ഉയർന്ന സ്ഥാനങ്ങളിലിരിക്കുന്നവര്, ഇവരെല്ലാം ഒരു ദിവസം യേശുക്രിസ്തുവിന്റെ മുമ്പിൽ കുമ്പിടേണ്ടുന്നവരാണ്. ഇന്നവർ തിരിച്ചറിയുന്നില്ല. അവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളിൽ അവർ ശരിയേത് ന്യായത്തിന് നിൽക്കാതെ കണ്ട് അന്യായം പ്രവർത്തിച്ചാൽ അന്യായം പ്രവർത്തിക്കുന്നതിന് കണക്ക് കൊടുക്കേണ്ടുന്നൊരു ദിവസമുണ്ടെന്ന് അവർ തിരിച്ചറിയുന്നില്ല.
അപ്പം സകല ഭൂരാജാക്കന്മാർക്കും അധിപതിയായിക്കൊണ്ട് യേശു ഭൂമിയുടെ മഹാരാജാവായിട്ട് വാഴും. കിങ് ഓഫ് കിങ്സ്, രാജാക്കന്മാരുടെ രാജാവ്, വിശ്വസ്തനും മരിച്ചവരിൽ ആദ്യജാതനും ഭൂരാജാക്കന്മാർക്ക് അധിപതിയുമായ യേശുക്രിസ്തുവിങ്കൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. അപ്പം വിശ്വസ്തനാണ്, മരിച്ചവരിൽ ആദ്യജാതനാണ്, സകല രാജാക്കന്മാരുടെയും ഭൂമിയിലുള്ള രാജാക്കന്മാരുടെയും അധിപതിയാണ് യേശുക്രിസ്തു. ആ ഒരു യേശുക്രിസ്തുവിൽ നിന്ന് നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. ആ ഒരു കൃപയും സമാധാനവും ശിഷ്യൻ നൽകുന്നതല്ല, അപ്പോസ്തലൻ നൽകുന്നതല്ല, യോഹന്നാൻ നൽകുന്നത് പോലുമല്ല, യേശുക്രിസ്തു തന്നെയാണ് നമുക്ക് ആ ഒരു സമാധാനം തരുന്നത്. നമ്മൾ തുടക്കത്തിലുള്ള വചനത്തിൽ കണ്ടു എങ്ങനെയാണിത് വന്നത്. യേശുക്രിസ്തു നമ്മളോട് നേരിട്ട് പറയുകയാണിത്, ഈ ഒരു കൃപയും സമാധാനവും നിനക്കുണ്ടാകട്ടെ. കൃപ, Grace, നാം അർഹിക്കാത്ത ദൈവസ്നേഹം, നമ്മെ ഉയർത്തുന്ന ദൈവിക ശക്തി, ക്ഷമ, കരുണ, രക്ഷ, അനുഗ്രഹമൊക്കെ ഈ കൃപയ്ക്കകത്തുണ്ട്. കൃപ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ. അപ്പൊ നമുക്ക് എന്തുമാത്രം കൃപയാണ് ലഭിച്ചിട്ടുള്ളത്. ഇതൊക്കെ ചില ചർച്ചുകളിൽ പാസ്റ്റർമാര് അങ്ങോട്ട് ഇടിച്ചാലേ അങ്ങോട്ട് സ്തുതിക്കത്തോളൂ, ഇടിച്ച് പറഞ്ഞാലേ അങ്ങോട്ട് ആ ഒരു കൃപയുടെ ഒരു നന്ദി തിരിച്ച് ദൈവത്തിലേക്ക് കാണിക്കത്തോളൂ. ദൈവമക്കളെ ആരും ഉത്സാഹിപ്പിച്ചിട്ടല്ല, അല്ല ഉത്സാഹ കമ്മിറ്റികൾ ഉത്സാഹിപ്പിച്ചിട്ടല്ല സ്തോത്രവും നന്ദിയും സ്തുതിയും ദൈവസന്നിധിയിലേക്ക് പറയേണ്ടുന്നത്. വാ തുറന്നു പറയണം, നല്ല വചനങ്ങൾ കേൾക്കുമ്പോൾ പറയണം, നമ്മളോട് ദൈവം ഇടപെടുമ്പോൾ പറയണം. അത് മറ്റുള്ളവർക്ക് അസൗകര്യം ഉണ്ടാക്കിക്കൊണ്ടെന്നല്ല, നന്ദിയുള്ള ഹൃദയത്തോടുകൂടി പറയണം, സ്തോത്രം പറയണം. അപ്പൊ ആ ഒരു കൃപ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സമാധാനം ഒരു വലിയ കൊടുങ്കാറ്റാണ്. ആ ഒരു കൊടുങ്കാറ്റിന് നമ്മളൊരു ചുഴിക്കകത്താണിപ്പോ, നിങ്ങൾ അറിയുന്നുണ്ടോ? അത് ഒരു വല്ലാത്ത ചുഴിക്കകത്താണ്. ആ ചുഴിക്കകത്തും നമുക്കൊരു ശാന്തിയുണ്ട്. അതാണ് ഒരു സമാധാനം. എന്തുമാത്രം പ്രശ്നങ്ങളുടെ ചുഴിയിലാണ്. വീട്ടുവാടക, കറണ്ട് ബില്ല്, കുഞ്ഞുങ്ങളുടെ ഭക്ഷണം, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം, ശരീരത്തിലെ രോഗാവസ്ഥകൾ, മുന്നോട്ടുള്ള കടക്കാരുടെ ബുദ്ധിമുട്ടുകൾ എന്നു തുടങ്ങി ധാരാളം പ്രശ്നങ്ങളിലാണ് നമ്മൾ. ഈ പ്രശ്നങ്ങളിൽ കിടക്കുന്ന നമ്മൾക്ക് ഒരു സമാധാനമാണ് യേശു. സമാധാനം വരട്ടെ എന്ന് തന്നെയാണ് ദൈവം പറഞ്ഞേക്കുന്നത്, ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറിപ്പോകുന്ന സമയമുണ്ട്. നിങ്ങൾ ക്ഷമയോടുകൂടി ഇരിപ്പിൻ.
അപ്പൊ മനുഷ്യരാരും തരാത്തൊരു ശാന്തതയാണ് ദൈവം നമുക്ക്, ഒരു സമാധാനമാണ് ദൈവം നമുക്ക് തരുന്നത്. യേശു മാത്രം നൽകുന്നൊരു സുഖം, ഒരു സമാധാനം. ഇതൊരു മറ്റൊരു മനുഷ്യൻ തന്നാൽ പറ്റില്ല, മറ്റൊരു വ്യക്തി നമുക്ക് തന്നാൽ പറ്റില്ല. യേശു ക്രിസ്തുവാണ് നമുക്ക് ഈ ഒരു സമാധാനം നമുക്ക് നൽകുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവത്തിന്റെ യേശുവിന്റെ നേരിട്ടുള്ള ആശീർവാദമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനങ്ങളെ കേട്ട നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാനും നിങ്ങളെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ ഈ കേൾക്കുന്ന വചനങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ട് നിങ്ങളിതിനെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. നമുക്കൊരുമിച്ച് ദൈവരാജ്യം ഇവിടെ നമുക്ക് നിർമ്മിച്ചെടുക്കാം. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.